ഹലോ, ഇന്ന് നമ്മൾ മെമ്മറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു ടോപ്പിക്കാണ്, നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. മെമ്മറി നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്നു. മെമ്മറി രണ്ട് ടൈപ്പ് മെമ്മറികളുണ്ട്, മെയിൻ മെമ്മറി അതുപോലെ സെക്കൻഡറി മെമ്മറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെമ്മറീസ് ആണുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിലേക്കാണ് ഇന്ന് പോകുന്നത്. മെമ്മറി എന്ന് പറയുന്നതിൽ മെയിൻ മെമ്മറി ഫസ്റ്റ് വരുന്നതാണ് മെയിൻ മെമ്മറി, അതായത് ഇന്റേണൽ മെമ്മറി എന്നും കൂടി അതിനൊരു പേരുണ്ട്. Main memory also called primary memory or immediate access storage IAS. It hold data and instruction currently in use. അതായത് പ്രൈമറി മെമ്മറിയാണ് ഈ മെയിൻ മെമ്മറി എന്ന് പറയുന്നത്. Immediate access storage, immediate access store എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര് കൂടെ അതിന് വരുന്നുണ്ട്. It hold data and instruction currently in use. അതായത് ഓൺഗോയിങ്ങിലിരിക്കുന്ന ഡാറ്റ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെമ്പററി സ്റ്റോറിങ് കപ്പാസിറ്റി ഉള്ള ഒരു മെമ്മറിയാണ് മെയിൻ മെമ്മറി. നമുക്ക് അത്യാവശ്യം വേണ്ട ഇപ്പൊ സേവ് ചെയ്യുന്നതിന്റെ ഇപ്പൊ ഒരു വേർഡ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വേർഡ് ഫയലിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് സേവ് ആയിട്ടില്ല, സേവ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ കറന്റ്ലി ലോഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനം ടെമ്പററി ആയിട്ട് സേവ് ചെയ്യാനുള്ളതിനാണ് എന്ത് പറയുന്നത്, മെയിൻ മെമ്മറി എന്ന് പറയുന്നത്. നമ്മളത് സേവിലേക്ക് കൊണ്ടുപോയാൽ സെക്കൻഡറി മെമ്മറിയിലേക്ക് പോകും. അതുവരെ അതായത് ആ വർക്ക് ഫയലിൽ ലോഡ് ആയിക്കൊണ്ടിരിക്കുന്ന കറന്റ്ലി യൂസ് നടക്കുന്ന ആ ഒരു സംഭവത്തെയാണ് നമ്മൾ ആ ഒരു സംഭവം സ്റ്റോറിങ്ങിലേക്ക് വരുന്നതാണ് മെയിൻ മെമ്മറി എന്ന് പറയുന്നത്. അതുപോലെ അടുത്തത് വരുന്നത് റാം, റാൻഡം ആക്സസ് മെമ്മറി. ഈ റാം എന്നുള്ളത് ഫുൾ ഫോം ഒക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Random access memory. ഈ റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറയുന്നത് temporary storage for active software and documents. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെമ്പററി ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള ഒരു ഡിവൈസ് ആണ് എന്ത് റാം എന്ന് പറയുന്നത്. സ്റ്റോറേജ് സംഭവമാണ് റാം എന്ന് പറയുന്നത്. ഇതൊരു വോളറ്റൈൽ മെമ്മറിയാണ്. നമ്മൾ വോളറ്റൈൽ എന്താണ് നോൺ വോളറ്റൈൽ എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. വോളറ്റൈൽ എന്ന് പറയുന്നത് പവർ ഓഫ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്തായി പോവും, ഇതിലുള്ള ഡാറ്റകൾ കംപ്ലീറ്റ്ലി ക്ലിയർ ആയി പോവും. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സേവ് ആവൂല, പക്ഷെ സേവ് ആവുന്നത് ആവാണ്ട് ഇങ്ങനെ കിടക്കുന്ന മെമ്മറിയാണ് റാം എന്ന് പറയുന്നത്. ആ റാമില് ഒരു വോളറ്റൈൽ മെമ്മറിയാണ്. വോളറ്റൈൽ എന്ന് പറയുമ്പോൾ പവർ ഓഫ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൽ ഡാറ്റ ക്ലിയർ ആയി പോവും, ലോസ് ആയി പോവും. ഓക്കെ, നമ്മൾ സേവ് ആക്കാത്തത് കൊണ്ടാണ് ആ ഒരു സംഭവം വരുന്നത്. അപ്പൊ സേവ് ആക്കി കഴിഞ്ഞാൽ നേരെ സെക്കൻഡറി മെമ്മറിയിലേക്ക് പോകും. അതുപോലെ ROM, read only memory, store permanent instruction needed for booting up, non volatile ആണ്.
Stores permanent instruction needed for booting up. അതായത് ബൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ബൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം സപ്പോസ് ഒരു HP-യുടെ സിസ്റ്റം അല്ലെങ്കിൽ ഒരു ലെനോവയുടെ സിസ്റ്റം ആണ്. ആ ഒരു സിസ്റ്റം ഇങ്ങനെ HP അല്ലെങ്കിൽ ലെനോവ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഡിസ്പ്ലേയിൽ വരും. ഓഫായി കഴിഞ്ഞാൽ സിസ്റ്റം ഓൺ ആയി വരുമ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ കറങ്ങി നമ്മൾ ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ സ്ക്രീൻ ലോക്ക് അടിച്ച് കയറുമ്പോൾ ആ കയറുന്ന, അതായത് കമ്പനി നെയിം കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. ബൂട്ടിങ്ങിന് ശേഷമുള്ള പെർമനന്റ് സ്റ്റോറിംഗ് ഒക്കെ വരുന്നത് എവിടെയാണ്? റോമിലാണ്, റീഡ് ഓൺലി മെമ്മറിയിലാണ്. ഇതൊരു നോൺ വോളറ്റൈൽ മെമ്മറിയാണ്. അതായത് പവർ ഓഫ് ആക്കി കഴിഞ്ഞാലും മെമ്മറി ഒന്നും ലോസ് ആവില്ല, കംപ്ലീറ്റ്ലി എന്തായിരിക്കും, സേവ് ആയി കിടക്കുന്ന ഒരു പെർമനന്റ് സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ള സംഭവമാണ് എന്ത്? ROM, read only memory. Okay, അടുത്തത് രജിസ്റ്റേഴ്സ്. രജിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ small and high speed storage within the CPU that hold critical data for immediate processing. അതായത് ഇതൊരു ചെറിയ മെമ്മറി സ്പേസ് ആണ്, സ്മോൾ ആണ്, പക്ഷെ high speed storage within CPU. അതായത് ഹൈ സ്പീഡ് ആയിട്ടുള്ള ഡാറ്റ ആക്സസ് ചെയ്യാനും CPU എന്ന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ പ്രകാരം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഡാറ്റകൾ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? രജിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് cache memory. So super fast memory that store frequently access data, reducing search time and speed up processing. അതായത് സൂപ്പർ ഫാസ്റ്റ് മെമ്മറിയാണ്, stores frequently access data, അതായത് ഫ്രീക്വന്റ്ലി എപ്പോഴും ചോദിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ആക്സസ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ഡാറ്റകൾ ഉണ്ടാവും. അത് സ്റ്റോർ ചെയ്യുന്നത് എന്താ, എവിടെയാണ്? കേച്ച് മെമ്മറിയിലാണ്. അടുത്തത് റാം യൂസേജ്. റാം നമ്മൾ നേരത്തെ പറഞ്ഞു റാമും റോമും എന്താന്നുള്ളത്, അതിന്റെ യൂസേജ് ആണ് പറയുന്നത്. റാം യൂസേജ് എന്ന് പറയുന്നത് എന്താണ്? Act as a temporary work space allowing frequent update and changes like a desk for working materials. അതായത് ടെമ്പററി വർക്ക് സ്പേസ് ആണ്, ടെമ്പററി സ്റ്റോറിങ് കപ്പാസിറ്റി ആണ്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സാധനം ഫയല് സേവ് ചെയ്യുന്നതിന് മുന്നേ, സേവിങ് നടക്കുന്നതിന് മുന്നേ ഓട്ടോമാറ്റിക്കലി അതിലിങ്ങനെ സ്റ്റോർ ആയി കിടക്കും. സേവിങ് ആയ ഓട്ടോമാറ്റിക്കലി എന്താവും, സെക്കൻഡറി മെമ്മറിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒരു ടെമ്പററി മെമ്മറിയാണ്. ഫ്രീക്വന്റ്, അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രീക്വന്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ചേഞ്ചസ് ഒക്കെ എന്താ എവിടെയാണ് സേവ് ചെയ്യുക? അവിടെയാണ് സേവ് ചെയ്യുക. അടുത്തത് ROM, read only memory, used in simpler devices where stable unchanging instruction are required. അതായത് റോം എന്ന് പറയുന്നത് എന്താണ്? ഒരു പെർമനന്റ് കപ്പാസിറ്റി ഉള്ള മെമ്മറിയാണ്. ഇതിൽ എന്താക്കാൻ പറ്റും? ചേഞ്ച് ചെയ്യുക, ചേഞ്ച് ചെയ്ത് ചേഞ്ചിങ് ഒക്കെ കഴിഞ്ഞ് സേവ് ചെയ്ത ഡാറ്റകളായിരിക്കും ഇതിലുണ്ടാവുക. അടുത്തത് വോൾട്ടാലിറ്റി. റാം ഞാൻ നേരത്തെ പറഞ്ഞു, വോൾട്ടൈലും നോൺ വോൾട്ടൈലും അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ്. RAM is a volatile while ROM is non volatile and retaining essential instruction. Okay, binary to decimal conversion necessary to human arithmetic and as computer process information in binary. അടുത്തത് നമ്മൾ മെയിൻ മെമ്മറിയെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇനി അതായത് ടെമ്പററി സ്റ്റോറിംഗ് കപ്പാസിറ്റി ഉള്ള മെമ്മറിയെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? സെക്കൻഡറി മെമ്മറിയാണ്. സെക്കൻഡറി മെമ്മറി എന്ന് പറയുമ്പോൾ keep files and data safe and accessible. Secondary മെമ്മറിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഡാറ്റകൾ അല്ലെങ്കിൽ ഫയൽസ്, ഡോക്യുമെന്റ്സ് എല്ലാം എന്താണ്? അതൊരു പെർമനന്റ് ആയിട്ട് സ്റ്റോർ ചെയ്തിട്ടുള്ള ഡാറ്റകളാണ്. അത് എപ്പോഴും സേഫ് ആയിരിക്കും, എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാനും പറ്റും. ഇങ്ങനെ നമ്മൾ ഇങ്ങനത്തെ കാര്യം ഡാറ്റ സെക്കൻഡറി സ്റ്റോറേജിൽ ഉപയോഗിക്കുന്ന സ്റ്റോറേജ് ഡിവൈസസ് ആണ് ഹാർഡ് ഡിസ്ക്. ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് HDD ആണ് അതിന്റെ short form. Hard disk, hard drives provide large capacity and long term storage. അതായത് എത്ര വലിയ സ്റ്റോറിങ് കപ്പാസിറ്റിയും കിട്ടും, അതുപോലെ കുറെ കാലത്തേക്ക് അതെന്താക്കാൻ പറ്റും, യൂസ് ചെയ്യാനും പറ്റും. അതായത് ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്, സിസ്റ്റം വാങ്ങുമ്പോഴും ഫോൺ വാങ്ങുമ്പോഴൊക്കെ 256 GB, 500 GB, 1 TB, 2 TB എന്നൊക്കെ പറയും. അതൊക്കെ ഈ ഹാർഡ് ഡിസ്കിന്റെ കപ്പാസിറ്റിയാണ് പറയുന്നത്. അതുപോലെ അടുത്ത ഹാർഡ് ഡിസ്ക് പോലെ തന്നെ വേറൊരു സ്റ്റോറിങ് കപ്പാസിറ്റിയാണ് SSD. SSD എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി faster and more responsible than hard disk. Hard ഡിസ്കിനേക്കാൾ speed കൂടുതലാണ്. അതുപോലെ വളരെ സ്പീഡായിട്ട് നമുക്ക് ഡാറ്റ ആക്സസ് ചെയ്യാനും റീഡ് ചെയ്യാനൊക്കെ കഴിയും. സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്സ് എന്നാണ് SSDക്ക് പറയുക. SSD ആണ് ഇപ്പോഴത്തെ കമ്പ്യൂട്ടറുകളിലൊക്കെ കൂടുതലായിട്ടും വരുന്നത്. ഇപ്പോൾ കറന്റ് പുതിയ പുതിയ സിസ്റ്റംസിലൊക്കെ SSD ആണ് വരുന്നത്. SSD കുറച്ചും കൂടി കുറച്ച് എമൗണ്ട് കൂടുതലാണ്, പക്ഷെ നല്ല കപ്പാസിറ്റിയാണ്, നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംഭവമാണ് SSD എന്ന് പറയുന്നത്. വേറെ എന്തുള്ളത്? ഒപ്റ്റിക്കൽ ഡ്രൈവ്സ്. സെക്കൻഡറി സ്റ്റോറേജിൽ വരുന്ന വേറൊരു ഡ്രൈവ്സ് ആണ് optical drives, used for CDs and DVD. അതായത് CDയും DVD ഒക്കെ ഒപ്റ്റിക്കൽ ഡ്രൈവിൽ വരും. Useful for media playback and backup. Backup എടുത്ത് വെക്കാനും മീഡിയ, അതായത് വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ എന്താക്കാൻ സേവ് ചെയ്ത് വെക്കാനൊക്കെ ഉള്ളതാണ് ഒപ്റ്റിക്കൽ ഡ്രൈവ്സ് എന്ന് പറയുന്നത്. അടുത്തത് portable storage, includes USB, flash drives and external hard drives for easy data transfer. എളുപ്പത്തിൽ ഡാറ്റ ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊരു സിസ്റ്റത്തിലേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെയാണ് എന്ത് ഉപയോഗിക്കുന്നത്? Portable storage. നമുക്കറിയാം, USB pen drives ഒക്കെ നമ്മൾ ആ ഒരു കാര്യങ്ങൾക്കാണല്ലോ ഉപയോഗിക്കുക. ലാപ്പിൽ നിന്ന് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്ത് TVയിൽ കാണിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് USB ഉപയോഗിക്കുക.
ഓക്കെ, അപ്പൊ ഇത്രയാണ് മെമ്മറിയുടെ കാര്യത്തിൽ. അല്ലല്ല, ഒരു മിനിറ്റ്. നമുക്ക് സെക്കൻഡറി സ്റ്റോറേജിൽ വന്നിട്ടുള്ള ഓരോ ഹാർഡ് ഡിസ്ക് അതുപോലെ SSDനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് store all data including OS, programs and files. എല്ലാ ഡാറ്റകളും ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. OS ആണെങ്കിലും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണെങ്കിലും പ്രോഗ്രാംസ് ആണെങ്കിലും ഫയൽസ് ആണെങ്കിലും ഒക്കെ എന്താ വെക്കാൻ പറ്റും, ഹാർഡ് ഡിസ്കിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. Link to the motherboard by ATA, SCSI or SATA cables. അതായത് നമ്മൾ ഹാർഡ്വെയർ കോമ്പോണൻസ് പഠിച്ച സമയത്ത് പഠിച്ചിരുന്നു. ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് ഹാർഡ് ഡിസ്കിൽ നിന്ന് മദർ ബോർഡിലേക്ക് ഡയറക്റ്റ് സാറ്റ കേബിൾ വെച്ചിട്ടാണ് എന്താക്കിയിട്ടുള്ളത്, കണക്ട് ചെയ്തിട്ടുള്ളത്. സാറ്റ അല്ലെങ്കിൽ ATA, SCSI എന്ന് പറയുന്ന കേബിൾസ് ഏതെങ്കിലും ഒരു കേബിൾ ഉപയോഗിച്ചിട്ടായിരിക്കും ഇത് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. Containing spinning plates inside protective case. അതായത് പ്രൊട്ടക്റ്റീവ് കേസിന്റെ മേലെ ഇങ്ങനെ ഒരു എന്താ പറയുക CD പോലത്തെ ഇതിൽ ഇങ്ങനെ റീഡ് ചെയ്ത് റീഡ് ചെയ്താണ് എന്ത് വരുന്നത്, ഹാർഡ് ഡിസ്ക് വരുന്നത്. Use a magnetic head to read and write data. Magnetic head ആണ് റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നത്. ഇത് വരുന്നത് SSD, solid state drives. ഇതാണ് SSD എന്ന് പറയുന്നത്. SSD ഇപ്പോഴത്തെ SSDയിലൊക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. ഹാർഡ് ഡിസ്കിനേക്കാൾ കുറച്ച് ഓക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോൺ വോൾട്ടൈൽ സ്റ്റോറേജ് കപ്പാസിറ്റി ആണ് അത്. ഹാർഡ് ഡിസ്കും അങ്ങനെ തന്നെയാണ്. Returning data even when the power is off. അതായത് പവർ ഓഫ് ആയി കഴിഞ്ഞാലും ഡാറ്റ നമുക്ക് എടുക്കാൻ കഴിയും. ഫാസ്റ്റർ ആണ്, അതായത് സ്പീഡ് കൂടുതലാണ്, എളുപ്പം നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. എന്തിനെ അപേക്ഷിച്ച്, ഹാർഡ് ഡിസ്കിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി സ്പീഡ് ആൻഡ് ഫാസ്റ്റ് ആണ്. അടുത്തത് consumes less power, improving battery life in laptop. ലാപ്ടോപ്പുകളിലൊക്കെ SSD ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പവർ കുറവ് മതി. അതുപോലെ ബാറ്ററി ലൈഫിന് ഇത് നന്നായിട്ടും കിട്ടുന്നു, ബാറ്ററി ലൈഫ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. സാറ്റ കേബിൾ വെച്ചിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്തത്. ഇത് വരുമ്പോൾ അങ്ങനെ തന്നെ connect by SATA, FireWire or USB. USB വെച്ചിട്ട് കണക്ട് ചെയ്യാം, സാറ്റ വെച്ചിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. For backup and extra storage. Extra storage ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ബാക്കപ്പിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. എക്സ്ട്രാ സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ SSD ഇപ്പോൾ ഹാർഡ് ഡിസ്ക് ഉണ്ട്, അത് ഫുള്ളാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം വേറൊരു SSD additionally വാങ്ങിയിട്ട് കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ മദർ ബോർഡിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്താക്കും ഡയറക്റ്റ് USB cable വെച്ചിട്ട് കണക്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇത്രയാണ് നമ്മൾ മെമ്മറിയെ കുറിച്ച് പഠിച്ചത്. ഒന്നുകൂടി നോക്കാം. മെമ്മറി എന്ന് പറയുന്നത് മെയിൻ മെമ്മറി അതുപോലെ സെക്കൻഡറി മെമ്മറി, രണ്ട് ടൈപ്പുകളാണ് ഉള്ളത്. ഈ മെയിൻ മെമ്മറിയിൽ വരുന്നതാണ് RAM, ROM, register, cache memory, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അടുത്ത നമ്മൾ പറഞ്ഞത് സെക്കൻഡറി സ്റ്റോറേജ്. സെക്കൻഡറി സ്റ്റോറേജിൽ വരുന്നത് hard disk, SSD, optical drives, portable storage. ഇതൊക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കുക നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ. ഈ ഒരു ഇതുകൂടി കഴിഞ്ഞാൽ യൂണിറ്റ് 2 കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത ക്ലാസ് മുതൽ യൂണിറ്റ് 3 ആയിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.